ഈ നാട്ടുകാർ ഏറെ നേരമായിട്ട് ഈ കടുവയെ പിടിത്തവുമായി ബന്ധപ്പെട്ട കടുവയെ ഇങ്ങോട്ട് മാറ്റും എന്ന ഒരു ചോദ്യം ഉയരുന്നുണ്ട്.
ഹലോ ഷക്കീറക്ക, ആ ഡിസാസ്റ്റർ മാനേജ്മെന്റ് കമ്മിറ്റിയിലെ അവിടെ
അതിൽ പ്രതിഷേധവും ഉയർത്തിയിരുന്നു. ഇപ്പോൾ എന്താണ് തീരുമാനം?
2 മാസത്തോളമായി കാളികാവ് കരുവാരകുണ്ട് പഞ്ചായത്തിലെ വനമേഖലയുമായി ബന്ധപ്പെടുന്ന ആ ഭാഗത്ത് താമസിക്കുന്ന ആളുകൾ ഭീതി മൂലം ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, മക്കൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല. 40 വയസ്സോളം പ്രായമുള്ള ഒരു യുവാവിനെ, ഗഫൂർ എന്ന യുവാവിനെ കടുവ പച്ചക്ക് കടിച്ചു കൊന്നു. അതിന്റെ 3 മക്കൾ അനാഥരായി, ആ കുടുംബ അനാഥരായി. അപ്പൊ തീർച്ചയായിട്ടും ഉത്തരവാദിത്തപ്പെട്ട അധികാരികളുടെ അടുത്ത് കഴിഞ്ഞ പ്രാവശ്യം കടുവക്ക് വെച്ച കൂട്ടിൽ പുലി കുടുങ്ങുകയും 20 ദിവസം മുന്നേ ആ പുലിയെ മൃഗശാലയിലേക്ക് മാറ്റുക എന്ന് കരുവാരകുണ്ട് പോലീസ് സ്റ്റേഷനിലെ SIയും റേഞ്ചർ അടക്കമുള്ള ആളുകൾ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഞങ്ങളോട് വാക്ക് തന്നത് പ്രകാരം ഞങ്ങൾ പുറകെ പോയി അത് കൺഫേം ചെയ്യാൻ പോയപ്പോഴേ അവര് നേരെ ആ പുലിനെ പിന്നെ അമരമ്പലം സുഖചികിത്സാ കേന്ദ്രത്തിലേക്ക് മാറ്റി അതിന് സുഖചികിത്സ കൊടുത്ത് ഞങ്ങൾ അറിവ് പ്രകാരം കരുളായി വനാതിർത്തിയിലേക്ക് തുറന്നു വിടുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് ഞങ്ങളെ ജനങ്ങൾക്ക് ഇതിവിടെ ജീവിക്കാൻ പറ്റുന്നില്ല, മക്കൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല. ഇതൊരു നരഭോജി കടുവയാണ്. മനുഷ്യ ഇനത്തിൽപ്പെട്ട ഗഫൂർ എന്നൊരു യുവാവിനെ അത് കടിച്ചു കൊന്നു. മനുഷ്യന് ജീവിക്കാൻ വേണ്ടി വളർത്തുന്ന വളർത്തുമൃഗങ്ങളെ അത് കടിച്ചു കൊല്ലുന്നു. അതുകൊണ്ട് ഒരു നരഭോജി ഇനത്തിൽ പെടുത്തി ഇതിനെ വെടിവെച്ച് കൊല്ലണമെന്നാണ് ജനകീയമായിട്ട് ഞങ്ങൾക്ക് രണ്ടാമത്തെ കാര്യം, രണ്ടാമത് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരു മിനിറ്റ്, രണ്ടാമത് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നിയമം അനുസരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. നിയമം അനുസരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ ഉത്തരവാദിത്തപ്പെട്ട SIയും റേഞ്ചർ അടക്കം പച്ചക്കളവ് പറഞ്ഞാണ് 20 ദിവസം മുന്നേ ഞങ്ങളിൽ നിന്നും ആ പുലിനെ മാറ്റിയത്. അതുകൊണ്ട് ഇവരെ വാക്കിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഒന്നുകിൽ കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട വാർഡ് ലൈഫ് വാർഡൻ അടക്കം കേരള ഇതിന് ഒന്നുകിൽ കേരളത്തിന്റെ ചാർജുള്ള വാർഡ് ലൈഫ് വാർഡൻ ഉത്തരവാദിത്തപ്പെട്ട ആള് സാക്ഷ്യപ്പെടുത്തണം ഒന്ന്.
ഈ കടുവയുടെ കാര്യത്തിൽ ഇപ്പൊ എന്താണ് നിങ്ങൾ ചർച്ച നടത്തി എന്ത് തീരുമാനം പറഞ്ഞത്?
ഇല്ലെങ്കിൽ ജില്ലാ കളക്ടർ ഇടപെടണം. ജില്ലാ കളക്ടർ ഇടപെട്ടിട്ടുള്ളൂ ഇതിനെ മാറ്റാൻ ഞങ്ങൾ സമ്മതിക്കുള്ളൂ. കാരണം വെച്ചാൽ ഈ റേഞ്ചറിലും പോലീസിലും ഞങ്ങൾക്ക് വിശ്വാസമില്ല.
ഇതിനെ വെടിവെച്ച് കൊല്ലാന്നല്ലാതെ യാതൊരു നിവൃത്തിയില്ല. ഇത്
അത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്.
ഞങ്ങൾ ഒരുപാട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്.
അതിന് ജനങ്ങൾ ഒറ്റക്കെട്ടാണ്.
ഓക്കെ, ഞങ്ങൾ ഒരുപാട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട് ഈ കാര്യത്തിൽ. അപ്പൊ ഇതിനെ വെടിവെച്ച് കൊല്ലാന്നുള്ള മനുഷ്യ ജീവനൊരു വിലയല്ല ഇവിടെ. അപ്പൊ ഇതിനെ വെടിവെച്ച് കൊല്ലാന്നല്ല യാതൊരു നിവൃത്തിയില്ല. അല്ലാതെ ഇവിടെ അവിടെ ഇവിടെ കൊണ്ടിട്ടൊന്നും കാര്യമില്ല.
തുറന്നു വിട്ടാൽ വീണ്ടും അത് മനുഷ്യനെ പച്ചക്ക് ആ ഒരവസ്ഥ ഇവിടുത്തെ ജനങ്ങൾക്ക് അനുവദിക്കാൻ കഴിയില്ല.
ഈ വനോദ്യോഗസ്ഥരുമായിട്ട് എന്താണ് ചർച്ച നടത്തി, അവരെന്താണ് പറയുന്നത്?
കാരണം ടാപ്പിംഗ് തൊഴിലാളികളാണ്. കേൾക്കുന്നില്ലേ?
ഉദ്യോഗസ്ഥർ പറയുന്നത് ഇതിനെ കൊണ്ടുപോയി അവിടെ ചികിത്സ കൊടുത്തതിന് ശേഷം
ഓക്കെ, തൊഴിലാളികൾ എന്ത് പ്രാവശ്യം
ഇതുപോലെ പുലിയെ പിടിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതാണ് സൂവിലേക്ക് മാറ്റുന്നതാണ്. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞാൽ എന്താ അറിയോ? ഞങ്ങൾ വനത്തിൽ നിന്ന് കടുവയും പിടിക്കും, ആനയും പിടിക്കും, എലിനെ പിടിക്കും.
ഇവിടെ പേര് മാത്രമേ ഉള്ളൂ, കാരണം വാഗ്ദാനങ്ങൾ മാത്രം,
അതിനെ കാര്യമില്ലാന്നാ പറഞ്ഞത്.
വാഗ്ദാനങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ജനങ്ങളെത്തി എത്തിക്കുക, അധികാരികളെത്തി എത്തിക്കുക, അത്രേ പറയാനുള്ളൂ. എങ്ങനെ വരും ടാപ്പിംഗ് തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്യാൻ?
ഇപ്പോഴും അധികാരികളെ ഭാഗത്തുള്ള നിലപാട് എന്താണെന്ന് നിങ്ങൾക്കറിയാം. ഈ നരഭോജി കടുവനെ കൂട്ടിലടച്ചിട്ടും ഇതിനെ അമരമ്പലം ഫോറസ്റ്റ് സ്റ്റേഷൻ കൊണ്ട് സുഖിച്ചിരിക്കാൻ കൊടുക്കാനാണ് ഇവർ ഇപ്പോഴും മുന്നോട്ട് വന്നത്.
ഇതുവരെ എത്തിയിട്ടില്ല, ഇതുവരെ അവർ എത്തിയിട്ടില്ല.
അത് ശക്തമായി
കണ്ടില്ലേ, ആരും കാണിക്കുന്നില്ല, വേണ്ടപടി നടപടി എടുക്കണില്ല അവര്. മനുഷ്യന് വേണം, നമ്മുടെ കടുവക്കാണ് വില.
അത് തീരുമാനമായിട്ടോ
അത്രമാത്രം ടൈപ്പിംഗ് തൊഴിലാളികൾ വരുന്ന ഒരു സ്ഥലമാണ്. എങ്ങനെ വിശ്വസിച്ച് വരും? കലക്ടർ ഇതുവരെ എത്തിയിട്ടില്ലല്ലോ. കലക്ടർ ഇതുവരെ എത്തിയിട്ടില്ല. കലക്ടർ എത്തിയിട്ടില്ലല്ലോ. കലക്ടർ എവിടെ? കലക്ടർ എവിടെയാണ്? കലക്ടറെ വിളിച്ചു വരുത്തി, കലക്ടർ വരട്ടെ. ഇത്രയും ജനങ്ങളും പല രാജ്യത്തും ആൾക്കാരുണ്ട്. ഇതുവരെ കലക്ടർ എത്തിയിട്ടില്ല. കലക്ടർ എവിടെ?
20 ദിവസം മുന്നേ ഈ പുലിനെ പിടിച്ചിട്ട് സുഖിച്ചികിത്സ കൊടുക്കാൻ വേണ്ടി അമരമ്പലത്ത് കൊണ്ടുപോയിട്ട് ഇവര് ഇവിടെ കരുളായി വനം എന്ന് പറയുന്ന കിലോമീറ്ററുകളുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കണം.
കലക്ടർ എത്തിയിട്ടില്ല.
ആ പുലി തന്നെ ഈ മിനിറ്റുകൾ മതി ഇവിടെ എത്താൻ. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ഈ നരഭോജി കടുവയെ പുറത്തു വിടാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
തൊടാനേക്കൂല, അതന്നെ ചുരുക്കി പറഞ്ഞാല്. പോലീസൊക്കെ നമ്മളെ കലക്ടർ ഇതുവരെ എത്തിയിട്ടില്ല. കണ്ടില്ലേ, ഇത്രയും
അധികാരികളെ, പോലീസുകളെ, നീതി വേണം ഞങ്ങൾക്ക്, നീതി വേണം ഞങ്ങൾക്ക്.
സുയി.
ഓനോട് വലിച്ചാ പറ, നോക്കിക്കാ വലിച്ചടാ.
ആ കൂട് പൊളിയൂട്ടോ, മാറുന്നത്.
നാട്ടുകാർ സൈഡ് മാറിക്കടാ.
കൂടിന് കട്ടിങ്ങാനല്ല ആ നേരത്തോൽ പറഞ്ഞത്.
സുയി
ആ കൂട് അടി പോരുന്നുണ്ട്.
ചെതലുടിച്ചിക്കടാ.
ആ ഫ്ലാറ്റ് ചാടൂട്ടോ, ഫ്ലാറ്റ് കേറല്ല. നാട്ടുകാരെ വേണ്ടിയല്ല, നാട്ടുകാര് മാറിക്ക്, നാട്ടുകാരെ കഴിഞ്ഞു മാറിക്ക്.
കച്ചവടം മുടങ്ങുമല്ലോ.
ആരും തൊടണ്ട, ആരും തൊടണ്ട.
നാട്ടുകാരൊക്കെ മാറിക്കൊടുക്കാൻ.